വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം നേരിടാനായി മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലെ വരെ 682 കോടി ലഭിച്ചെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. എസ്.ഡി.ആർ.എഫ്. തുകയുടെ വിനിയോഗം സംബന്ധിച്ച് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഈ മാസം 18-ന് റിപ്പോർട്ട് നൽകണം. ഇത് കേന്ദ്രത്തിന് കൈമാറാമെന്നും ഹൈക്കോടതി പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിൽ മധ്യസ്ഥത വഹിക്കാമെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി.
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കണക്കുകൾ രേഖാമൂലം സമർപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 682 കോടി ലഭിച്ചു. 2221 കോടി രൂപയുടെ സഹായധനത്തിന്റെ എസ്റ്റിമേറ്റാണ് കേന്ദ്ര സർക്കാരിന് നൽകിയത്. എന്നാൽ വളരെ ചെറിയ സഹായമാണ് ഇതുവരെ കിട്ടിയത്. ദുരന്തബാധിതരുടെ കടം എഴുതിത്തള്ളുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇതേവരെ തീരുമാനമെടുത്തിട്ടില്ല. പുനരധിവാസത്തിന് എത്ര രൂപയുടെ ആവശ്യമുണ്ടെന്നും അതിന്റെ ആവശ്യകതയും ബോധ്യപ്പെടുത്തണമെന്ന് സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചു. എസ്ഡിആർഎഫിൽ ചെലവഴിക്കാവുന്ന തുക ഇല്ലാതെ വരികയും താങ്ങാനാകാത്ത വൻ ദുരന്തമുണ്ടാകുകയും ചെയ്യുമ്പോൾ മെമ്മോറാണ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം അധിക ഫണ്ട് അനുവദിക്കണമെന്ന് വ്യവസ്ഥയുണ്ടെന്ന് അഡ്വക്കേറ്റ് ജനറൽ കോടതിയെ അറിയിച്ചു. എസ്ഡിആർഎഫ് ഫണ്ടിലെ 700 കോടിയിൽ 470.97 കോടി രൂപ വിവിധ ആവശ്യങ്ങൾക്കായി എടുത്തു തീർക്കാനുള്ള പണമാണ്. മറ്റൊരു 128 കോടിയും മറ്റാവശ്യങ്ങൾക്കായി കൊടുക്കേണ്ടതാണ്. ഈ ചെലവുകൾ എല്ലാം കഴിഞ്ഞ് 61 കോടി രൂപ മാത്രമാണ് എസ്ഡിആർഎഫ് ഫണ്ടിൽ ഉള്ളതെന്നാണ് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിലുള്ളത്. എസ്ഡിആർഎഫ് തുക കടലാസിൽ മാത്രമാണെന്നാണ് മനസ്സിലാകുന്നതെന്ന് കോടതി പറഞ്ഞു. തർക്കം മാറ്റിവെച്ച് യാഥാർത്ഥ്യം കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തി അധിക ഫണ്ട് ചോദിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഫണ്ട് സംബന്ധിച്ച് വിശദമായി സത്യവാങ്മൂലം നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. കേന്ദ്രത്തിനുകൂടി വിശ്വാസയോഗ്യമായ ഏജൻസിയെ നിയോഗിച്ച് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നൽകാൻ സംസ്ഥാന സർക്കാരിനും നിർദ്ദേശം നൽകി. ഫണ്ട് വിനിയോഗത്തിലും ബാക്കി തുകയിലും അനിവാര്യമായ ഫണ്ടിലും വ്യക്തമായ കണക്കുകൾ നൽകണം. കയ്യിൽ തുകയുണ്ട്, പക്ഷേ ഭാവി നോക്കി ചെലവഴിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ആരും പണം തരാൻ പോകുന്നില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എസ്ഡിആർഎഫിലെ തുകയുടെ മുൻകൂട്ടി നിശ്ചയിച്ച വിനിയോഗം, തുടർന്നുള്ള വിനിയോഗം, വയനാടിന് അധികമായി വേണ്ട തുക തുടങ്ങിയവ വിശദീകരിച്ച് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി 18-ന് റിപ്പോർട്ട് കോടതിയിൽ നൽകണം. ഇത് കേന്ദ്രത്തിന് കൈമാറാമെന്നും ക്രിസ്മസ് അവധിക്ക് ശേഷം വ്യക്തത വരുത്തി സർക്കാരുകൾക്കിടയിൽ മധ്യസ്ഥം വഹിക്കാമെന്നും കോടതി പറഞ്ഞു. Legal desk, news Malayalam.